Hello guys, welcome back to our channel. ഇന്നിപ്പോൾ വീണ്ടും ഒരു സൺഡേ ആണ്. അയ്യോ, ഞാൻ മോട്ടർ ഓൺ ഓഫ് ആക്ക്. ഞാൻ മോട്ടർ ഇട്ടേക്കായിരുന്നു, നിറഞ്ഞു. ഇന്ന് ആ എട്ട് എട്ട് മണിയായപ്പം പുത്രൻ ഏഴ് മണി എണീറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ തിങ്കൾ തൊട്ട് വെള്ളിയാഴ്ച വരെ ഞാൻ അവനെ വിളിച്ചുണർത്തിയാൽ അവൻ എണീക്കുള്ളൂ. ഇല്ല ഇല്ല, ശനിയാഴ്ച വരെ. ഇന്ന് ഞായറാഴ്ച ഇത് അടിക്കുമ്പം അത് അവന് എവിടെ നിന്ന് അവന് കുരുപൊട്ടികളാവും. ഇവിടെ ഏഴ് മണിക്ക് പതിനൊന്ന് മണിക്കാണ് തന്നെ കിടന്നുപോയി, ലേറ്റാക്കിയാണ് കിടത്തണം. എന്നാലും അവർ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് മനഃപൂർവ്വം എണീക്കും, എണീരമ്മ എണീരമ്മ എന്ന് പറയും. എന്നാ നീ ഉണർന്നിട്ട് നീ അനങ്ങാ കിട, അവർ ഉറങ്ങട്ടെന്ന് വിചാരിക്കില്ല. ഏഹ് അവിടെ ഇരുന്ന് വേലത്തൊരു മുണ്ടക്കമം കൊണ്ട് കിടിക്കും. ഈ ചെറുക്കൻ്റെ ഒരു ആഴ്ചക്ക സ്വഭാവമാണ് ഞായറാഴ്ച ദിവസം കിണിച്ചോണ്ടിരിക്കുകയാണ്. ഇനി എല്ലാ ദിവസവും ശനിയാഴ്ച കൊണ്ട് അവൻ്റെ അമ്മമാരെ ഇവിടെ തള്ളിക്കൊടുക്കും, അവിടെ കിടന്നു. ചേർത്ത് ചെറിയ വിശേഷങ്ങളെല്ലാം ആക്കിയൊരു വീഡിയോ ഒക്കെ വീഡിയോസ് കുറവാണ്. ഫസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് മറ്റേ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം? ഞാൻ നമ്മളെ മുട്ട മറ്റേതാക്കിയിട്ട് ബ്രെഡ് പീസുകളാക്കി. ഏ ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, എന്താ വേണ്ടത്? അപ്പം രാവിലെ നമുക്ക് ജീൻസുകളൊക്കെ ഒന്ന് കഴുകാനിടാം. അമ്മേ, ഞാൻ കൊണ്ട് ഇട്ടിട്ടുണ്ട് കഴുകാനായിട്ടേ. അപ്പം ഇന്നലെ ബാക്കിയുള്ള തുണിയെ കഴുകി, അതുകൊണ്ട് ഇന്ന് ജീൻസ് ഐറ്റംസ് എല്ലാം കൂടെ ഇട്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ജീൻസുകൾ മാത്രം. അപ്പം അത് അങ്ങനെ അതിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ മറ്റേ ഇങ്ങനെ നടക്കുന്ന അഴുക്കൊക്കെ ഇല്ലേ, ജീൻസിൻ്റെയൊക്കെ, ജീൻസൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടത്തില്ലേ, ആ അഴുക്കൊക്കെ പോവും. ജീൻസിൻ്റെ ഓപ്ഷൻ ഇട്ട് കഴുകിയാൽ മാത്രമേ പോവുള്ളൂ. നോർമൽ വാഷിൽ കഴുകി കഴിഞ്ഞാൽ അത് പോകത്തില്ല. ഞാനിവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് ജീൻസുകളെല്ലാം. കണ്ടോ, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് കഴുകാം. അപ്പം ലിക്വിഡ് ഒഴിച്ചു. ഓക്കേ, പൈപ്പ് തുറന്നു ഗൈസ്. കാണിച്ചു തരാം കേട്ടോ ജീൻസിൻ്റെ ഓപ്ഷൻ. ഇതിൽ കുറേ options, normal, quick wash, bedding, hygiene, jeans കണ്ടോ. അപ്പോൾ അത് നമുക്ക് മൊത്തം പൊടിയാണ് ഗൈസ്. അതിൽ നമുക്ക് ജീൻസിൻ്റെ ഓപ്ഷൻ എടുക്കാം. എന്നിട്ട് സ്റ്റാർട്ട് എടുക്കുമ്പോൾ അതിന് മാത്രം എത്ര സമയമാവോ എടുക്കും എന്നുള്ളത് കാണിക്കാം. ഏകദേശം ഒരു മണിക്കൂർ കൂടുതൽ എടുക്കും കേട്ടോ ജീൻസ് മാത്രം. നോക്കാം, കണ്ടോ, ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റും എടുക്കും ഇത് കഴുകി വരാൻ. അപ്പോഴത്തേക്ക് വൃത്തിയാവും. ഞാൻ നേരത്തെ കാണിച്ച ജീൻസും കഴുകിയ ശേഷമുള്ള ജീൻസും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർക്കൊന്ന് കഴുകട്ടെ. രാവിലെ ധ്യാനിച്ചിട്ട് ബ്രെഡിൻ്റെ സംഭവം മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ കാല് എൻ്റെ കാല് കണ്ടോ, ഒന്ന് മുറിഞ്ഞ് നീ കാണിച്ചില്ലേ. ഈ ചെറിയ എൻ്റെ ഭാഗത്തിനൊരു ചെറിയ മുറിവാണെങ്കിൽ കൂടി എൻ്റെ കാല് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കാല് വൈകുന്നേരം ആകുമ്പം ഓഫീസിൽ ഒരണക്ക് ഇരിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ടേ ഫുള്ളൊക്കെ നീരടിച്ചാണ് ഞാൻ വരുന്നത്. പക്ഷെ ഇന്ന് വേദനയൊന്നും ഇല്ല കേട്ടോ, വേദനയൊക്കെ മാറി. ഇന്നോട്ട് നല്ലൊരു വേദന ഉണ്ടായിരുന്നു.
ആ എൻ്റെ ഭാഗം കൂടെ ഒരു ചെറിയ മുറിവ് എൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ നമ്മൾ കാല് ഊന്നി നടക്കാൻ വലിയ പാടായിരുന്നു. തള്ളവിരലല്ലേ, അതുകൊണ്ട്. അപ്പം ഇന്നെന്തായാലും വേദനയൊക്കെ മാറി. ഇനി ഊന്നി നടക്കുന്നുണ്ട്. മരവിച്ച് പെരുത്തിരിക്കുന്ന ഒരു ഫീലാണ് ഇപ്പോഴും കേട്ടോ. അതെനിക്കൊന്ന് റോഡിലിങ്ങനെ ഒരഞ്ഞതാണെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൊരു മുറിവ്. മറ്റേ കാലും ഉണ്ടായിരുന്നു, പക്ഷെ വലിയ പ്രശ്നമില്ല. ഓക്കെ, അപ്പം ബ്രെഡിൻ്റെ സംഭവം ഉണ്ടാക്കാം. അത് വൈകുന്നേരം നാല് മണിക്ക് സ്നാക്സ് തിന്നാനുള്ള ഐറ്റമാണ്. ഇനി അത് മതി എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചെന്താ പിന്നെ അതിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേ നമ്മുടെ എത്രയാണ് വെള്ളം കൊള്ളും, അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എത്ര എം എൽ വെള്ളം. അപ്പോൾ തൊള്ളായിരം എം എല്ലിൻ്റെ ഒരു ബോട്ടിലാണ് വാങ്ങിച്ചത്. ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അളവ് അറിയുന്നില്ല. അപ്പോൾ ഇതൊരു ഇതുണ്ട് കേട്ടോ, നമുക്ക് കുടിക്കാനായിട്ട് ഇത് വരും. എട്ട് മണി തൊട്ട് ഇപ്പം രണ്ട് മണിക്കുള്ളിൽ ഇത്ര വെള്ളം കുടിക്കണം എന്നൊക്കെയല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഇത്. പക്ഷേ ഞാൻ അഞ്ച് മണിക്ക് മുന്നേ ഇത്രയും കുടിച്ച് അടുത്ത് ഫില്ല് ചെയ്യണ സമയമാവും കേട്ടോ. ഇപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. കുറച്ച് കുറച്ചധികം വലുത് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചതാണ്. ഓക്കെ,
അപ്പോൾ അതുണ്ടാക്കാനായിട്ട് രണ്ട് മുട്ട, എപ്പി മസാല, പിന്നെ വേണമെങ്കിൽ ചില്ലി ഫ്ലെക്സ് അങ്ങനെ എന്തെങ്കിലും കൊണ്ട് ഇടാം. പിന്നെ ബ്രെഡ് ക്രംസ് ആക്കുന്നുണ്ട്. പിന്നെ ബ്രെഡ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നെടുത്തിട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്.
ഇത് എളുപ്പമാണ് കേട്ടോ.
കാണിച്ചു തരാം.
അത് കൊച്ചുങ്ങൾക്ക് നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇതിൽ ഉപ്പ് ഞാൻ ഇടത്തില്ല, കാരണം എപ്പി മസാല തന്നെ ഉപ്പ് ഓൾറെഡി കാണും. പിന്നെ ഇത് ചെറിയ സ്ലൈസാക്കിയാണ് എടുക്കുന്നത്, മറ്റേ ഫിംഗർ ടിപ്സിൽ അത്രയും ആവത്തില്ല. എനിക്കൊന്ന് ബ്രെഡ് ചെറുതായി എടുക്കും, ചെറിയ ഇത്ര ചെറുള്ള രീതിക്ക് എടുക്കും. ഞാനിതിപ്പോൾ പിന്നെ രാവിലെയുള്ള കഴിക്കാനുള്ളതല്ലേ ഉണ്ട്, ഞാൻ ഇച്ചിരി വലുതാക്കി എടുത്തതാണ്. അപ്പോൾ അതായത് നമ്മൾ തവയിലേക്ക് കുറച്ച് എണ്ണ ഇടുക, അത് മൊത്തത്തിലൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൽ മുക്കി ഇതിൽ മുക്കിയെടുത്തുക. പണി കഴിഞ്ഞു. എനിക്കും പണി എളുപ്പമായി. പിന്നെ അവർ വേണമെങ്കിൽ അത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവൻ ഈ അപ്പം, ദോശ, ഇഡലി, ഇടിയപ്പം ഒക്കെ തിന്ന് മടുത്ത് ഗൈസ്. അവനും നല്ല എല്ലാവരും നോക്കുന്ന ആലോചിച്ച് നോക്കി. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പോഴേ കാപ്പി, ദോശ, ഇഡലി, ഇടിയപ്പം, ഇതല്ലാണ്ട് വേറെ വല്ല കാപ്പി ഇല്ലല്ലോ. രാവിലെ എണീക്കുക, വല്ല ഉണ്ടാക്കുക, കഴിക്കുക, ഉച്ചയ്ക്ക് ഉച്ചയ്ക്കത്തേക്ക് ചോറുണ്ടാക്കുക, കഴിക്കുക, രാത്രി വീണ്ടും കഴിക്കുക, കിടന്നുറങ്ങുക. മടുത്ത്. ഞങ്ങൾ ഞാൻ ദോശ എന്ന് പറഞ്ഞ ഐറ്റം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അത് തന്നെ നെയ് റോസ്റ്റിനൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അവൻ കഴിക്കുന്നുള്ളതേ ഉള്ളൂ. അത് തന്നെ വലിയ കഷ്ടപ്പെട്ടാണ് കഴിക്കുന്നത്. എനിക്ക് തന്നെ വേണമെന്നില്ല, അവർക്കെല്ലാം ഉണ്ടാക്കി മടുത്ത്. നമ്മൾ ഇത്രയും വർഷം കൊണ്ടേ കഴിക്കുന്നൊരു പലഹാരം, ഇത് വേറൊരു പലഹാരങ്ങളായി കണ്ടുപിടിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, പുതിയ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ടും ഞാൻ അവന് ഇടിയപ്പം ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കും, പുട്ട് വയ്ക്കും. ഇഡലിയൊന്നും ഉണ്ടാക്കാറേ ഇല്ല ഇപ്പം. എൻ്റെ ഇഡലി തട്ടൊക്കെ അനങ്ങിയിട്ട് കുറേ നാളായി. ഇഡലി ഐറ്റംസും ദോശയൊന്നും അങ്ങനെ വലിയ പിടുത്തമില്ല. ഇതുപോലെ എന്തെങ്കിലും ബ്രെഡിലൊക്കെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ രാവിലെ എന്തെങ്കിലും ഇച്ചിരി കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ദോശ നെയ്യൊക്കെ ഒഴിച്ച് സ്റ്റാൻഡൊക്കെ വാങ്ങി ഗൈസ്. എന്നാലും കൈ വെച്ച് ചെയ്യുന്നൊരു സുഖം വേറെ കിട്ടത്തില്ല. ആദ്യം നമ്മളിതിലോട്ട് മുക്കും, എന്നിട്ട് ബ്രെഡ് ക്രംസ് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതിലേക്കൊന്ന് ജസ്റ്റ് മുക്കിയിട്ട് ചൂടായ തവയിലോട്ട് വയ്ക്കുക. അത്രയേ ഉള്ളൂ പണി. ഞാൻ മൊത്തം വയ്ക്കട്ടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നല്ല നമ്മുടെ എന്താ ഫ്രൈഡ് ചിക്കൻ പോലെ നല്ല മൊരിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അതാ ഈ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതൊരു നാലഞ്ച് പീസ് കഴിച്ചാൽ തന്നെ നല്ലതല്ലേ, കാരണം മുട്ടയുണ്ട് അതിനകത്ത്, വൈറ്റമിൻസ് ഒക്കെ ഉണ്ടല്ലോ. ബ്രെഡ് സ്ഥിരമാക്കണ്ട, വല്ലപ്പോഴൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ഇന്നിപ്പോൾ ഇതാണ്. ഇപ്പം ഞാനിതിൽ പല്ല് തേപ്പിച്ചിട്ട് വരട്ടെ. അപ്പോൾ എന്താ തിരിച്ചിട്ട് കേട്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ ഐറ്റം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് കഴിക്കാം. അപ്പം ധ്യാനൂസിൻ്റെ ബ്രെഡ് റെഡി. കൊടുത്തിട്ട് എക്സ്പ്രഷൻ കൂടി നോക്കാം. ടി വിക്കകത്തിരിക്കുകയാണ്, ഒരു എക്സ്പ്രഷനും ഇല്ലാതെ. കൺട്രി ഫെലോ. ഞാനേ ഇന്നലെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉഴുന്ന് വട ഉണ്ടാക്കാനായിട്ടേ. ഇന്ന് ഞാൻ നമുക്ക് നാളെ ഉഴുന്ന് വട ഉണ്ടാക്കാമെന്ന് പറഞ്ഞു രാത്രിയും വെള്ളത്തിൽ ഇട്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പോൾ നമുക്ക് ചോറിന് രസമുണ്ട്, സാലഡുണ്ട്, മറ്റേ നമ്മുടെ കരുവാടുണ്ട്, കരുവാടെന്നാണ് പറയുന്നത്. പിന്നെ പാവയ്ക്ക് ഒരു മെഴുക്ക് പോലെ വെച്ചു. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണ് ഇത്രയ്ക്കുള്ളൂ, വേറെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ധ്യാനൂസ് ട്യൂഷന് പോയി. അപ്പോൾ നമ്മൾ വട ഉണ്ടാക്കാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഞാൻ ആദ്യത്തെ വട എടുത്തിട്ടു, അതിന് മേളിൽ കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് ഫസ്റ്റ് രണ്ടെണ്ണം ഒന്നിൽ ഹോള് ഒരു സൈഡേ വീണുള്ളൂ കേട്ടോ. കയറി ഒട്ടി പിടിക്കുകയൊക്കെ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ. എന്തായാലും പിന്നെ ശരിയായിട്ടുണ്ടെല്ലാം. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പം നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നതാണ്.
അപ്പം ഗായ്സ്, എൻ്റെ രണ്ടാമത്തെ സെക്ഷൻ വട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. രണ്ടെണ്ണം ഇട്ടോണ്ടേ ഹോളൊക്കെ ഒരു സൈഡിൽ വീണു കേട്ടോ, അടുത്ത സൈഡില്ല. ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം അടുത്ത് ഞാൻ ഓരോന്ന് ഇടാൻ നോക്കിയേട്ടാ, ഒന്നേ ഇട്ടോളൂ. നല്ല രീതിയിൽ കണ്ടോ, അതാണ് നല്ലത്. വടയുടെ മണവും പിടിച്ച് ഇവിടെ ഒരാൾ കിടപ്പുണ്ട് ഗായ്സ്. വട മണമുണ്ടാ? ഏ അപ്പം എൻ്റെ മൂന്ന് വട ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വട ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ് കേട്ടോ. അപ്പം ഇനി ചായയും കൂടെ ഇടട്ടെ. ധ്യാനൂസ് വരാറായി, ട്യൂഷന് പോയിരിക്കുന്നു. ക്യാമറയിലേ പോകാൻ നിൽക്കുന്നു. വട തിന്നാൻ റെഡിയായി നിൽക്കുകയാണ് ധ്യാനിയോ. നേരത്തെ ഒരു വട വട ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയാണ് കേട്ടോ ഈ സാധനം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഇങ്ങനെ ഞെക്കുമ്പം അടിയിൽ കൂടെ മാവ് വരും എന്നൊക്കെയാണ് പറയണത്. പക്ഷേ വരും. ഞാൻ ഇട്ടിട്ട് എനിക്ക് മെനക്കേട്, ഞാനെടുത്ത് മാറ്റിയിട്ട് അല്ലാണ്ട് എന്നെ കയ്യിലാക്കി വെച്ച് ചെയ്തു. അപ്പം എൻ്റെ വട പെട്ടെന്ന് ഇതിനകത്ത് ലൂസായിട്ടൊക്കെ വയ്ക്കുകയാണെങ്കിൽ ആവോളം തോന്നുന്നു. അപ്പം ഞാൻ എൻ്റെ വടയും ചായയുമായിട്ട് കൂടി വെയിറ്റ് ചെയ്യാണ്. ധ്യാനുവിനെ ട്യൂഷനൊന്ന് വിളിക്കാം. അപ്പോൾ ട്യൂഷൻ വരുമ്പോഴത്തേക്ക് അവൻ വട ഉണ്ടാക്കി വെച്ചിരിക്കാൻ പറഞ്ഞിട്ടാണ് പോയത്. നമ്മളവിടെ അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്, വൃശ്ചിക വിളക്ക് തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെയാണ്. അപ്പം ഓക്കെ, അപ്പം ചെറുതായിട്ടൊന്ന് ഉറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഞായറാഴ്ചയായിട്ട് വലിയ ഉറക്കമൊന്നുമില്ല. നമുക്ക് വൈകുന്നേരം ഒരു കല്യാണം തലേ ദിവസം ഉണ്ടെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല ഇവിടെ അടുത്തെന്ന് പറയുന്നത്. വർഷം പത്തായെങ്കിലും എനിക്ക് ഇവിടെയൊക്കെയുള്ള മിക്കവരും അറിയത്തില്ല ഗൈസ്. നമ്മൾ രാവിലെ വരുന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, ഇത്ര ഞായറാഴ്ച ഒരു ദിവസത്തെ വീട്ടിലിരിപ്പല്ലേ ഉള്ളൂ. അപ്പം ആൻറ്റി ജോലിക്ക് പോയിട്ട് ആരുമില്ല കണ്ടോ, എല്ലാവരും അടച്ചിട്ടേക്കുന്നു.
അവിടുത്തെ ഒരാളുണ്ടായിരുന്നു, അവൻ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. അവൻ തിരിച്ച് പുറത്ത് പോയി, ഗൾഫിൽ പോയ കാരണം അവിടെ ആയിരുന്നില്ല. ഞായറാഴ്ച ഇവിടെ സൈലൻ്റാണ് മൊത്തത്തിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. ചായ കുടിക്കണം. അപ്പോൾ ധ്യാനൂസ് വരട്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി, ഞാൻ ചായ കുടിക്കട്ടെ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞായറാഴ്ച വരെ പ്രത്യേകം യാത്രയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, എങ്ങും പോയൊന്നുമില്ല. എൻ്റെ കാല് കണ്ടില്ലേ, ഇന്ന് എനിക്കൊരു ഇത് പറ്റി ഗൈസ്, കാലൊന്ന് ഉണങ്ങിയിരിക്കുക. പക്ഷെ ഇന്ന് ഞാൻ കാലും തട്ടി കയറി ഇടിച്ചവിടെ നിന്ന് നീരൊക്കെ പോയിരിക്കും. അപ്പം ഈ വേദന തുടങ്ങി. ഇന്ന് വേദന കുറഞ്ഞു, രാവിലെ വേദന കുറഞ്ഞെന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഞാനിവിടെ തൂത്ത് തുടയ്ക്കുന്ന സമയത്ത് എൻ്റെ കാലും സ്ലിപ്പായി പോയി തട്ടി. ധ്യാനൂസ് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് ഇട്ടപ്പോഴേ ലിയോ അവിടെ പോയി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലിയോ ഇങ്ങ് താഴെ നിൽക്കത്തേ ഉള്ളൂ, ചേട്ടനെ പേടിച്ചിട്ട്. ആ നോക്കുന്നു. ഡേയ് വാടാ, ബൈക്ക് ഒന്നിടാ, അടിയിട്ടോ അടിയിട്ടോ അടിയിടാ, പോടാ പോടാ പോടാ, ദോ പിടിച്ചോടാ, ദോ ദോ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ദോ പിടിച്ചോ. അവിടെ മണപ്പിച്ചിരിക്കും, ഇവിടെ വട ഇരിക്കുന്നല്ലോ, പോടാ പോയി പിടിയടാ. അണ്ണാ ഓടി വാ അണ്ണാ ഓടി. അയ്യോ എന്തരാ മണം അടിക്കണണ്ണാ ലിയോ. എന്താണ് നിനക്ക് ഇത്ര വെപ്രാളം? അവനാണ് വെപ്രാളം. ധ്യാനു ഓടിവാടാ ഓടിവാടാ ധ്യാനു, ആ വട ഇരിക്കണടാ. ലിയോ പറയടാ, അയ്യോ ലിയോ ഏട്ടാ പറയണ, നോക്കടാ നോക്കടാ തിന്നണം നോക്കടാ ധ്യാനു നോക്ക്, ഒന്ന് കാണിച്ചിടടാ ബ്ലാഡി ഫുൾ. എനിക്ക് താടാ വട താടാ, എടാ എടുക്കടാ.
ഞാൻ കണ്ട്. ഇനി ഞാൻ പിന്നെ കഴിച്ചോളാം.
വട കൊടുത്തു കേട്ടാ, അതും കഴിച്ചിട്ട് അവിടെ പോയി കിടത്തി. ഇരിക്കൂ സാർ ഇരിക്കൂ. ഇന്നുപോലെ ഞാൻ അച്ചടി ഭാഷ എനിക്ക് വീട്ടിൽ സംസാരിക്കണം. വട തിന്നോ? ഒരു വട തിന്നു പ്ലീസ്, തിന്നോ. നിന്റെ കൂടെ വരാൻ ആര് പറഞ്ഞടാ? അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞപ്പോ പോയി എടാ, ഒരു വട തിന്നത് മതി, പോ പോ അപ്പുറത്തേക്ക് പോങ്ങ, അപ്പുറത്ത് പോടാ അപ്പുറത്ത്. എൻ്റെ വട ഇഷ്ടപ്പെട്ടെന്നൊന്നും ജീവിക്കും.
ചായ കുടിയല്ല കഴിഞ്ഞ നമ്മളെ കല്യാണം കഴിഞ്ഞ.
അപ്പോൾ നമ്മൾ കല്യാണത്തിന് റിസപ്ഷൻ റിസപ്ഷൻ അല്ല, കല്യാണ തലേദിവസമൊക്കെ പോയിട്ട് വന്നു. ഇന്ന് ഇത്രയൊക്കെയാണ് നമ്മളെ സൺഡേ. ഇനി രാത്രി ഒന്നുമില്ല, കഴിക്കാതെ കഴിച്ചു ബറോട്ട, അപ്പം,
ഞാൻ പെറോട്ട, ഞാൻ റൈസ്.
റൈസ്.
ഞാൻ പെറോട്ടയും റൈസും അമ്മ അപ്പവും ദോശ.
അപ്പോൾ ശരി, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Okay, bye bye. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
Bye bye.